ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൊള്ളി മേടിച്ച് കൊണ്ടുവന്നപ്പോഴേ നമ്മൾ തട്ടുകടയിൽ ഉണ്ടാക്കിയ കൊള്ളി കറി കണ്ടിട്ടുണ്ടോ? അതായത് കൊള്ളി മുട്ടയും കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാം, ഉച്ചതിരിഞ്ഞ് ചായ കുടിക്കുമ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കൊള്ളി നന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല കൊള്ളിയാണ്, അതായത് പെട്ടെന്ന് വേവുണ്ട് ആ കൊള്ളി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊള്ളി ഒരു വലിയ കഷ്ണമാണ് ആ കൊള്ളി. അപ്പോൾ ആ കൊള്ളി മുഴുവൻ എടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെന്ത് കഴിഞ്ഞ് വരുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ ടേസ്റ്റ് കൂടുമ്പോൾ കഴിക്കാനുണ്ടാവില്ല. അപ്പോൾ അത് കാരണം അത് മുഴുവൻ എടുത്തുട്ടോ ആ കൊള്ളി തൊലിയൊക്കെ കളഞ്ഞ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തൊലി കളയുമ്പോൾ ഒരു പേപ്പറൊക്കെ വിരിച്ചിട്ടിട്ട് അതിൽ വെക്കുകയാണെങ്കിൽ ആ മണ്ണും കൊള്ളിയുമ്പോൾ എപ്പോഴും മണ്ണുണ്ടാവില്ല. ആ മണ്ണും ആ തൊലിയൊക്കെ ആ പേപ്പറിൽ അല്ലെങ്കിൽ ഒരു മുറത്തിൽ വെക്കുകയാണെങ്കിൽ ആ മുറത്തിൽ അങ്ങനെ ആയി പോകും. അപ്പോൾ നമുക്ക് ആ പാദ്യം പുറം തുടച്ച് വൃത്തിയാക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാതും ആ പേപ്പറിൽ പോകുന്നുണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ കൊള്ളി കഴുകി വൃത്തിയാക്കി അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കാട്ടോ. തീരെ ചെറുതാക്കിയാണെങ്കിൽ നമ്മളിത് വേവിക്കുമ്പോൾ ഉടഞ്ഞു പോകും. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഒരു സബോള, 2-3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പില, അതുപോലെ വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളി എന്തായാലും ഇതിലിടണം. കാരണം എന്ന് വെച്ചാൽ ഗ്യാസ് കയറുന്ന ഒന്നാണ് നമ്മുടെ കൊള്ളി. അപ്പോൾ അത് കാരണം ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി ഇടണം കേട്ടോ. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി ചതച്ചിട്ട് നമ്മളതിലിടാം. അരിഞ്ഞിട്ടാലൊന്നും ശരിയാവില്ല, ചതച്ച് തന്നെ അതിലിട്ടോളൂ കേട്ടോ. എന്നിട്ട് ഞാനതൊരു കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി അതിട്ടിട്ട് ഒരു അര കപ്പ് വെള്ളം ഞാൻ ഒഴിക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ഓഫാക്കി തുറക്കും വേണം കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ ഭയങ്കരമായിട്ട് ഉടയും, കാരണം അത്രയും നല്ല കൊള്ളിയായതുകൊണ്ട്. എന്നിട്ട് ഞാൻ വേറെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ച് കുറച്ച് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇപ്പോൾ ഞാൻ അതിലേക്ക് 3 എഗ്ഗാണ് എടുക്കണത്. നിങ്ങൾക്ക് എഗ്ഗിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, 4 5 ഒക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ 3 എഗ്ഗാണ് എടുത്തത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കൊത്തുമുളകില്ലേ അതും കൂടി ഇട്ടിട്ട് അതൊന്ന് ചിക്കി മാന്തി എടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊള്ളിയിൽ മിക്സ് ചെയ്യുമ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് കടിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതിങ്ങനെ നന്നായി. അപ്പോൾ നമ്മൾ ആദ്യം അത് ഒന്നും വരണ്ട് വരാൻ വേണ്ടി കാത്തിരിക്കുക. അതായത് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരുമ്പോഴാണ് ചിക്കി മാന്തുമ്പോൾ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുക്കർ ആ സമയത്ത് ഒരു വിസിലടിച്ചു. അപ്പോൾ തന്നെ ഞാനത് ഓഫാക്കിയിട്ടു. എന്നിട്ട് ഞാൻ വേഗം അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഈ എഗ്ഗ് ഒന്ന് ചിക്കി മാന്തണ രീതിയിൽ എടുത്തിട്ടത്. കണ്ട, ഇതുപോലെ ഇങ്ങനെ ചിക്കി എടുക്കുക, അധികം ഇങ്ങനെ പൊടിച്ചെടുക്കരുത് കേട്ടോ. പിന്നെ ഇതിൽ വെജിറ്റബിൾസിൻ്റെ ആവശ്യം ഇല്ല, കാരണം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കൊള്ളിയിൽ ഇടണ്ടല്ലോ, അപ്പോൾ ഇതിലിടണ്ട. അത് കഴിഞ്ഞ് അതൊരു വേറെ പാത്രത്തിൽ നീക്കിയിട്ട് ആ പാത്രത്തിൽ തന്നെ നമുക്ക് കൊള്ളി കാച്ചാം. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിക്കുക.
അപ്പോൾ നമ്മൾ കുക്കർ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു അധികം നേരം വെക്കരുത്, കാരണം നല്ല കൊള്ളി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും, അല്ലെങ്കിൽ ഉടഞ്ഞ് ആകെ പോകുന്നു. അപ്പോൾ ഞാനത് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരു ഉടച്ചിൽ വന്നിട്ടുണ്ട് കണ്ട. പിന്നെ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അതിലൊരു കൊള്ളി കഷ്ണം എടുത്ത് തിന്ന് നോക്കാം ഉപ്പ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കുക്കറിൽ കുറച്ച് വെള്ളം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം അതിൽ ഇടാൻ. അല്ലെങ്കിൽ നമ്മൾ കൊള്ളിയുടെ മീതെ ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടേക്കും കൊള്ളിയുമ്പോൾ പിടിക്കും. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒഴിക്കുന്ന കുറച്ച് വെള്ളത്തിൽ ഉപ്പ് മിക്സായിട്ട് ഒഴിക്കട്ടെ. എന്നിട്ട് അതൊന്ന് മിക്സാക്കിയ ശേഷം നമ്മൾ എഗ്ഗ് അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ എഗ്ഗ് അതിലേക്ക് മിക്സാക്കാം. നന്നായി ഇളക്കിയെടുക്കുക. ഇത്തിരി ഗ്രേവി പോലെ ഉണ്ടാവണം, എന്നാലാണ് കഴിക്കാൻ ടേസ്റ്റ്, അല്ലാണ്ട് ഭയങ്കര തിക്കാക്കരുത്. കുറച്ച് മല്ലിയിലയും കൂടി അതിലേക്ക് ഇടാം കേട്ടോ. സംഭവം അടിപൊളി. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെ ചായരൊപ്പം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വയറും നിറയും, നല്ല ടേസ്റ്റുമുള്ള സാധനം. അതുമാത്രമല്ല ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായാലും അടിപൊളിയാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. ആ മല്ലിയിലയും ആ എഗ്ഗിന്റെയും എഗ്ഗൊക്കെ ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോഴുള്ള ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും കൊള്ളി കിട്ടുമ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ടെന്നുള്ളത് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.